ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ചെറിയൊരു വീഡിയോ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം രണ്ട് ഏക്കർ നല്ല നിരന്ന അടിപൊളി റബ്ബർ മരം കേട്ടോ. നല്ല സൂപ്പർ മരമാണ്. വെറും ഏഴ് കൊല്ലത്തെ വെട്ടേ ആയിട്ടുള്ളൂ. ഒരു സൈഡ് ആറ് കൊല്ലം വെട്ടിയിട്ട് മറു സൈഡ് ഒരു കൊല്ലം ഒന്നര കൊല്ലം സ്റ്റാർട്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല തോട്ടം വരും. അപ്പോൾ മൊത്തം ഒരു ഏഴ് കൊല്ലത്തെ വെട്ടേ ആയിട്ടുള്ളൂ. നല്ല നിരന്ന തോട്ടാണ്. ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് റോഡിൽ വരുമ്പോൾ കരിമ്പ കരിമ്പ ഭാഗത്തുനിന്ന് ഹൈവേ എന്നൊക്കെ വെറും ഒന്നര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിക്ക്. നല്ല അടിപൊളി നിരന്ന സ്ഥലം. ഒറിജിനൽ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാട്ടോ. നല്ല പാല് ലഭിക്കുന്ന മരങ്ങളാണ്. ഇതാണ്ടോ തോട്ടം നിങ്ങൾക്ക് നോക്കിയാൽ കാണും. നല്ല നിരപ്പ് സ്ഥലമാണ്. ഓക്കെ, നല്ല അടിപൊളി മരങ്ങളും. അപ്പോൾ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ, അവർ ഓർഡർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഏക്കറിന് വന്നിട്ട് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. നമുക്ക് ഡയറക്റ്റ് സംസാരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കോൺടാക്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബൈ.